കോഴിക്കോട് ജില്ലയിൽ പെൺകുട്ടിക്ക് വേണ്ടി നമസ്കാരവുമായി ബന്ധപ്പെട്ട് ക്ലാസ് എടുത്തു. ക്ലാസ് എടുത്തു കഴിഞ്ഞ് 3 പെൺകുട്ടികൾ എഴുന്നേറ്റുന്നു. എന്നിട്ട് പറഞ്ഞു, സാർ, ഞങ്ങൾ ഇന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന, ഞങ്ങൾ 3 പേരൊരു കലാലയത്തിലാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ആ 3 പേരും പഠിക്കുന്ന ഞങ്ങളുടെ കലാലയത്തിൽ നിസ്കരിക്കാൻ സൗകര്യമില്ല. അതുകൊണ്ട് തന്നെ ളുഹറും അസറും ഞങ്ങൾ നിസ്കരിക്കല്ല. വീട്ടിൽ വന്നിട്ട് പിന്നെ ഞങ്ങൾ മഗ്‌രിബ് ഇശാക്ക് നിസ്കരിക്കും. ളുഹറും അസറും കലാലയമുള്ള അന്ന് ഞങ്ങൾ നിസ്കരിക്കാറില്ല. അപ്പൊ ഞാൻ അവരോട് കുറച്ച് സംസാരത്തിന് ശേഷം ലാസ്റ്റ് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യണം. നിങ്ങൾ 3 പേരും 3 ക്ലാസ്സിലാണല്ലോ. നിങ്ങൾ നാളെ ളുഹറിന് ശേഷം ഭക്ഷണം കഴിച്ച് എല്ലാവരും സ്വാഭാവികമായി ഉച്ചക്കിങ്ങനെ നാട്ടുവർത്തമാനങ്ങളോ ഗ്രൗണ്ടിൽ കൂടെയൊക്കെ നടക്കുമ്പോൾ നിങ്ങൾ ഒന്നുണ്ടാക്കുക, വീട്ടിൽ നിന്ന് ചെറിയൊരു ഷാൾ കൊണ്ടുവരിക. 3 പേരും അവനവന്റെ ക്ലാസ്സിൽ നിന്ന് ശാന്തമായി സമാധാനപരമായി ആരും വിളിക്കാതെ ഒന്നും പറയാതെ ഏറ്റവും ക്ലാസിന്റെ ബാക്കിൽ കിബിലക്ക് നേരെയായിട്ട് നിസ്കരിക്കുക. 2-3 ദിവസം കഴിഞ്ഞാൽ പറ്റുമെങ്കിൽ നിങ്ങൾ 3 പേരും ഒന്നിച്ച് ജമാഅത്തായി നിസ്കരിക്കുക. ബാക്കി അള്ളാഹു നോക്കും. സോളെ, ആ 3 കുട്ടികൾ ഇൻഷാ അള്ളാഹ് എന്ന് പറഞ്ഞു പോന്നു. അവർ കലാലയത്തിലേക്ക് എത്തി. പിറ്റേ ദിവസം നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞ പോലെ അവർ ചെയ്തു. രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസമായപ്പോഴേക്കും അവർ ഒന്നിച്ച് നിസ്കരിക്കാൻ തുടങ്ങി. ആ ഒന്നിച്ച് നിസ്കാരം തുടങ്ങിയതോടുകൂടി ക്ലാസ്സിലുള്ള വ്യത്യസ്തങ്ങളായ കുട്ടികൾ വീട്ടിൽ നിന്ന് ഷാള് കൊണ്ടുവരാൻ തുടങ്ങി. അവർ നിസ്കാരം തുടങ്ങി. ക്ലാസിന്റെ പകുതി നിസ്കാരമായി. ഒരു ക്ലാസിന്റെ മുക്കാൽ ഭാഗവും ബെഞ്ചും ഡെസ്കും മാറ്റുന്ന ളുഹറിന്റെ സമയത്ത് നിസ്കാരമായി. അവസാനം PTA കൂടി അധ്യാപകരും എല്ലാവരും കൂടി തീരുമാനിച്ച് ഞങ്ങളുടെ മക്കൾക്ക് നിസ്കരിക്കാൻ സംവിധാനം വേണമെന്ന് പറഞ്ഞു. ഇന്ന് ആ കലാലയത്തിൽ 150 പെൺകുട്ടികൾക്ക് നിസ്കരിക്കാനുള്ള പള്ളി കയറ്റി. 3 കുട്ടികൾ, 3 പെൺകുട്ടികൾ അള്ളാഹുവിന്റെ കൂടെ. ഞങ്ങളാരും ഈ കലാലയത്തിൽ ആരും ഒപ്പല്ലെങ്കിലും ഞങ്ങൾ 3 പേരും ദീനിന്റെ മാർഗത്തിൽ നിൽക്കുന്നു പ്രഖ്യാപിച്ചപ്പം അള്ള കൊടുത്ത സമ്മാനാണ്. ആ സമ്മാനത്തിന് നേതൃത്വം നൽകേണ്ടവരാ ഹൈസക്കിൽ വന്ന കുട്ടികൾ. നിങ്ങൾ അതിന്റെ മാതൃകയുള്ള ആൾക്കാരാണ്.
നിങ്ങൾ കേട്ടില്ലേ, നിർമ്മല കോളേജിലെ നിസ്കാര വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ വീഡിയോകളൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരുപാട് ആളുകൾ ഫോൺ വിളിച്ചിട്ടും കമന്റ് ബോക്സുകളിലൊക്കെ നിരന്തരം ചോദിക്കുന്നുണ്ട്, ഒരു ചെറിയ സ്ഥലത്ത് നിന്ന് നിർമ്മലയിൽ നിസ്കരിക്കുന്നത് ആർക്കാണ്, എന്താണ് പ്രശ്നമെന്നൊക്കെ നിരന്തരം ചോദിക്കുന്നുണ്ട്. അവരോടൊക്കെ തന്നെ പറയാനുള്ളത്, ഇത്തരം മതപ്രഭാഷണങ്ങള് പൊതുസമൂഹം കേട്ടോണ്ടിരിക്കുക. ആ പൊതുസമൂഹം കൃത്യമായിട്ട് അവിടെ നടന്നിട്ടുള്ളത്, നിർമ്മലയിൽ നടന്നിട്ടുള്ളത് ഇത്തരം മതപ്രഭാഷണങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് കരുതി തന്നെയാ ഈ ഒരു നിർമ്മല വിഷയത്തെ ശക്തമായിട്ട് എതിർക്കുന്നത്. ഒരു ഭാഗത്ത് നിന്ന് പറയുന്നു ചെറിയൊരു സ്ഥലമല്ലേ എന്ന്, മറുഭാഗത്ത് നിന്ന് പറയുന്നു ശക്തമായിട്ട് മുന്നോട്ട് പോവണം, ഒരു സ്ഥലം തന്നെ കിട്ടണമെന്ന രീതിയിൽ പ്രസംഗം, മറ്റൊരു ഭാഗത്ത് ഇസ്ലാമോഫോബിയ, മറ്റൊരു ഭാഗത്ത് ഇരവാദം, ഇതൊക്കെ തന്നെ ചെയ്യുന്നത് ഒരേ ആളുകൾ. പിന്നെ എങ്ങനെയാണ് പൊതുസമൂഹം ഇത്തരത്തിലൊരു വിഷയം ഉയർന്നു വരുമ്പോൾ ശക്തമായിട്ട് എതിർക്കാതിരിക്കുക? നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇത്തരം മതപ്രഭാഷകർ പറയുന്നതിൽ നിന്ന് ഒരു പ്രചോദനം ഇത്തരം വിദ്യാർത്ഥികളൊക്കെ ഉൾക്കൊണ്ടിട്ടുണ്ടാവില്ലേ? ഇതൊക്കെ കേട്ടുകൊണ്ട് ആവേശത്തില് ക്യാമ്പസുകളിലേക്ക് വിദ്യാർത്ഥികൾ കടന്നു വന്നാൽ നമ്മുടെ കേരളത്തിലെ ക്യാമ്പസുകളുടെയൊക്കെ ഒരു അവസ്ഥ എന്തായിരിക്കും? നമ്മുടെ കമന്റ് ബോക്സുകളിൽ എന്നെ ഫോൺ വിളിക്കുന്ന ആളുകളൊക്കെ ആദ്യം ചെയ്യേണ്ടത് ഇത്തരം മതപ്രഭാഷകരെ ഫോണിൽ വിളിച്ചിട്ടാണെങ്കിലും കമന്റ് ബോക്സുകളിലാണെങ്കിലും അവരോട് പറയണം, മതേതര കേരളത്തിന് ഇത് ചേർന്നതല്ല, ഇത്തരം പ്രഭാഷണങ്ങൾ ശരിയല്ല, ക്യാമ്പസിലേക്ക് കുട്ടികളെ വിടേണ്ടത് പഠിക്കാനാണ് എന്ന കൃത്യമായ ബോധ്യമാണ് വിദ്യാർത്ഥികളിൽ ഉണ്ടാവേണ്ടത് എന്നല്ലേ പറഞ്ഞു കൊടുക്കേണ്ടത്. അതിന് പകരം ഈ ഒരു വിഷയമുണ്ടായി, ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്ന നമുക്കെതിരെയാ ഒരുപാട് ആളുകൾ ഫോൺ വിളിക്കുന്നതും കമന്റുകളൊക്കെ ആയിട്ട് വരുന്നത്. അപ്പൊ സകലരും എന്നെ വിളിച്ച് ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളൊക്കെ തന്നെ ആദ്യം ചെയ്യേണ്ടത് ഇത്തരത്തിൽ മതപ്രഭാഷണം നടത്തുന്ന ആളുകളോട് ഇത് ശരിയല്ല എന്ന് പറയാനുള്ള ആർജവമാണ് ഉണ്ടാവേണ്ടത്. യഥാർത്ഥത്തിൽ ഇത്തരം മതപ്രഭാഷകരെ സാധാരണക്കാരായിട്ടുള്ള ആളുകളൊക്കെ തന്നെ ചെയ്യേണ്ടത് ഇതിനെ എതിർക്കുകയാണ്. ഇവിടെ തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾ ഇതുപോലെയുള്ള പ്രഭാഷണങ്ങളുമായിട്ട് നമ്മുടെ പൊതുസമൂഹത്തിലേക്ക് വരുമ്പോൾ ബോധമുള്ള ഓരോ സാധാരണക്കാരായ മുസ്ലിമും ഈ ഒരു പ്രഭാഷകനെ പോലെയുള്ളവരെയൊക്കെ പുച്ഛിച്ച് തള്ളുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഇവർക്ക് സിന്ദാബാദും ഇതിനെ അനുകൂലിച്ചും നമ്മളെപ്പോലെ ഒരു തെറ്റ് പറയുമ്പോൾ അതിനെ എതിർക്കുകയൊന്നുമല്ല ചെയ്യേണ്ടത്. ഇത്തരം മതപ്രഭാഷകരെയാണ് അകറ്റി നിർത്തേണ്ടത് എന്ന വകതിരിവ് എല്ലാ സാധാരണ മുസ്ലിങ്ങൾക്കും ഉണ്ടാവേണ്ടതാണ്. നിർമ്മല കോളേജിൽ നടന്നിട്ടുള്ളതൊരു സാധാരണ വിഷയമല്ല എന്ന് പൊതുസമൂഹം സംശയിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് ഈ ഒരു പ്രഭാഷണമൊക്കെ തന്നെയാണ് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക.